ഡോക്ടർ ഫസൽ ഗഫൂർ, ഇപ്പോൾ Congress ഇന്റെ വിഷയവും ബി ജെ പിയുടെ വിഷയവും മാത്രമായി നിൽക്കുന്ന ഒന്നല്ല ഇത്. Palakkad വോട്ട് രേഖപ്പെടുത്താൻ പോവുകയാണ്. Palakkad ഇപ്പോ ലീഗ് പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തിന് ഒപ്പം നിൽക്കുന്ന ഷാഫി പറമ്പിലിനും വേണ്ടി കയ്യും മെയ്യും മറന്ന് പണിയെടുക്കുന്നുണ്ട്. സന്ദീപ് വാര്യരുടെ പോയ കാലം അത്ര പെട്ടെന്ന് ലീഗ് അണികൾക്ക്, ലീഗ് നേതാക്കൾക്കൊക്കെ ആയിരിക്കും, പി കെ കുഞ്ഞാലിക്കുട്ടി വലിയ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ലീഗ് അണികൾക്ക്, ന്യൂനപക്ഷ രാഷ്ട്രീയത്തെ പ്രതിനിധാനം ചെയ്യുന്നവർക്ക് ഈ പറയുന്ന നേതാക്കളുടെ അതേ അതേ ക്ഷമതയോടെ ഉൾക്കൊള്ളാൻ കഴിയുമോ?
അല്ല, ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഇപ്പൊ എല്ലാം രാഷ്ട്രീയമാണ്. യഥാർത്ഥത്തിൽ ഇതുവരെയായിട്ട് ഒരു മുസ്ലിം സംഘടനയും പ്രതികരിച്ചു കാണുന്നില്ല. അപ്പൊ അവരും ചിലപ്പോ ലീഗിന്റെ രാഷ്ട്രീയത്തോടൊപ്പം നിൽക്കായിരിക്കും. ഞാനിതുവരെ ആരും കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. അപ്പോ ഇതിലൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ Congress ഒരു തിരിച്ചടി നടത്തുകയാണ്. ഇതുവരെ Congress ഇന് അടിയേറ്റ് ഒരു മൂലക്കലിരുത്തി പതിനാല് മുഖ്യമന്ത്രിമാരെ കൂറുമാറ്റിച്ചു ഇവര് ബി ജെ പിയിലോട്ട്. അതേമാതിരി തന്നെ Congress ഉകാരനെ ഹേമാനന്ദ വിശ്വ വിശ്വ ശർമ്മ ആസാം മുഖ്യമന്ത്രിയായിട്ട് നിൽക്കുന്നു. ശിവസേനക്കാരനായിരുന്ന ഏകനാഥ് ഷിൻഡെ മുഖ്യമന്ത്രിയായിട്ട് നിൽക്കുന്നു. ജനതാ പാർട്ടിക്കാരനായ ബസവരാജ് ബൊമ്മൈ കർണാടകയിൽ മുഖ്യമന്ത്രിയായി നിൽക്കുന്നു. അപ്പൊ ഒരു ധാർമ്മികതയും നമുക്ക് പറയാൻ പറ്റില്ല. ഭാരതീയ ജനതാ പാർട്ടിയെ നേരിടുമ്പോൾ റിയൽ പൊളിറ്റിക്സ് എന്നൊരു സാധനമുണ്ട്. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ശുദ്ധ പൊളിറ്റിക്സ് മാത്രം, അതിൽ ആദർശം മാറ്റി വെച്ചുകൊണ്ട് എന്നുള്ള സ്ഥിതിവിശേഷമാണ്. അപ്പൊ Congress ഇപ്പൊ എന്താ ചെയ്തിരിക്കുന്നത് വെച്ചാൽ കർണാടകയിൽ ഒരുപാട് ബി ജെ പിക്കാരാണ് കൂറുമാറ്റി. ഇപ്പുറത്ത് നമുക്കറിയാലോ ഷട്ടർ, ജഗദീഷ് ഷട്ടർ അടക്കമുള്ളവർ കൂറുമാറ്റി. മഹാരാഷ്ട്രയിൽ കൂറുമാറ്റുന്നു. അതിന്റെ അർത്ഥം കാറ്റ് എങ്ങോട്ടേക്ക് പോകുന്നു എന്നുള്ളതിന്റെ തെളിവാണത്. കാറ്റ് ഭാരതീയ ജനതാ പാർട്ടിക്ക് അനു എതിരായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവ്. അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് Congress ഇലോട്ടൊക്കെ കൂറി മാറി വരുന്നത്. ഇനി അടുത്തത് ഞാൻ അതിൽ ഞാൻ മൂന്നും മൂന്നും പറഞ്ഞുതരാം. മൂന്നാമത്തെ വരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇതൊരു വലിയ ക്ഷീണമായി പോയി. കാരണം അത് ചാടിക്കേറി അവിടെ വീണ് വീണ് ഗുഡ് സർട്ടിഫിക്കറ്റ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പലപ്പോഴും ഈ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് ദോഷമായി തീരുന്നുണ്ട്. ഉദാഹരണമായിട്ട് മുസ്ലിം ലീഗിന് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തു, അവരൊട്ട് മാറിയില്ല. ഇപ്പൊ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തു നമ്മുടെ സന്ദീപ് വാര്യർക്ക്. സന്ദീപ് വാര്യർ ഇവരെയൊക്കെ ഇട്ട് കളിപ്പിച്ച അവസാനം Congress ക്യാമ്പിലോട്ട് പോയി. അപ്പോ അത് ഇത് ഞാൻ പറഞ്ഞത് ഒരു കാഡർ പാർട്ടിയായിട്ടുള്ള സി പി എം ആണ് അത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. Congress അങ്ങനെയല്ലല്ലോ. കാഡർ Congress എന്ന് പറഞ്ഞാൽ ആൾ അകത്തോട്ട് വരും, പിന്നെ പുറത്തോട്ട് പോകും, പിന്നെ അകത്തോട്ട് വരും, പിന്നെ പുറത്തോട്ട് പോകും. ഭരണത്തിലിരിക്കുമ്പോൾ ഒരു കൂട്ടം നമുക്കറിയാലോ, ഭജൻലാൽ അടക്കമുള്ള Congress C L P party ഹരിയാനയിൽ എൻ്റെ ഓർമ്മ ശരി എഴുപത് എം എൽ എമാർ അറുപത് എം എൽ എമാർ ഒരുമിച്ച് ഇങ്ങോട്ട് ഹരിയാനയിൽ ഇങ്ങോട്ട് കൂറുമാറിയുന്നു. അപ്പൊ അപ്പൊ Congress ഇനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഇഷ്യൂ വിഷയമല്ല, അതൊരു ഒരു ഇത്. പക്ഷേ ബേസിക്കലി ഇനി ഒരു കാര്യം കൂടെ പറയാം, ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇത് വലിയൊരു ക്ഷീണമാണ്. എന്താ കാരണം എന്നറിയോ? ഇത് കാഡർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പാർട്ടിയാണ്, ഒരു ഐഡിയോളജിയുടെ ബേസ്. ഞാൻ ആ ഐഡിയോളജിയെ പൂർണ്ണമായിട്ട് എതിർക്കുന്ന ആളും സന്ദീപ് വാര്യരായിട്ട് ഇതേ Mathrubhumi യിൽ തന്നെ അഞ്ചു ലക്ഷം പേര് കണ്ടിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാന്റെ സി എ പ്രശ്നത്തെ പറ്റി ഞങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയത് പലതവണ ഞങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു വ്യക്തിയെ എടുക്കുമ്പോ ആ അദ്ദേഹം കൊണ്ടുവന്ന അദ്ദേഹം ഏത് പക്ഷത്ത് നിന്നിരുന്നാണെന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കണം. ഇനി അദ്ദേഹം തിരിച്ചു പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റൂല.
കാരണം കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ ശരിയല്ല. മാത്രമല്ല ഇതിൽ ആദർശപരമായിട്ട് ചേർന്നതല്ലല്ലോ, സ്നേഹത്തിന്റെ കട കട എന്ന് അന്വേഷിച്ചൊന്നുമല്ല. ഇത് വന്നിരിക്കുന്നത് സുരേന്ദ്രനോടുള്ള വ്യക്തിപര വൈരാഗ്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്നെ ആദരിച്ചില്ല, എന്നെ മാനിച്ചില്ല, എനിക്ക് കിട്ടേണ്ട സാധനം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. ആ ഉൾപ്പോറിന്റെ കാര്യമൊക്കെ ചിലപ്പോൾ നമ്മുടെ ഡോക്ടർ മറ്റേ വി വി രാജേഷ് പറഞ്ഞേക്കും. പിന്നെ മുസ്ലിം സമുദായ സംഘടനകളുടെ ഒപ്പം നമ്മൾ അവരോട് പ്രതികരണം ചോദിക്കണം, അവർ വേറൊന്നും പറയില്ല. അത് Congress ഇന്റെ അകത്തെ പോരാട്ടമാണ്. ഉള്ളിലത്തെ പോരാട്ടം വേറെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ മുനമ്പനെ പറ്റിയിട്ടുള്ള പോരാട്ടം അവിടെ വേറെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവരവിടെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മാറ്ററിൽ അവർ വലുതായിട്ട് ശ്രദ്ധിക്കുന്നില്ല, അവരൊട്ട് ബാധിക്കാനും പോകുന്നില്ല. കാരണം വോട്ട് കൂടുതൽ കിട്ടാൻ പോണില്ല, വോട്ട് കുറവും കിട്ടാൻ പോണില്ല എന്നുള്ള സ്ഥലത്ത് യഥാർത്ഥത്തിൽ ഇവിടെ മറ്റു മുസ്ലിം സംഘടന ഏതെങ്കിലും വരണമെന്ന് I N എല്ലോ അതുമാതിരിയുള്ള ഒരു പാർട്ടി വന്നിട്ട് അഭിപ്രായം പറഞ്ഞു, അവരഭിപ്രായം പറഞ്ഞാൽ കേട്ടിട്ടില്ല. അപ്പൊ എല്ലാവരും ഒരു let watch and
ശരി, പക്ഷേ ഏതായാലും ഈ ഒരു തീരുമാനം എടുക്കുമ്പോൾ ലീഗിനെ വിശ്വാസത്തിലെടുക്കാതെ Congress ഇത്ര വലിയൊരു രാഷ്ട്രീയ തീരുമാനം എടുക്കുമോ?
അത് രണ്ട് രണ്ട് പാർട്ടിയല്ലേ ലീഗ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ മാധു, തിരിച്ചു ചോദിക്കട്ടെ, Sandeep Varier എടുത്ത് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗ് മന്ത്രിസഭ ഈ ഐക്യമുന്നണി വിടുവോ? അവരൊരിക്കലും വിടൂലെന്നേ. ഇതുമാതിരിയുള്ള വ്യക്തികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാറുണ്ട് ഇഷ്ടം പോലെ ആളിപ്പോ Congress സി പി എമ്മിലോട് എത്ര Congress ഉകാർ കേരളത്തിൽ പോയി.
ഓക്കെ,
കെ വി തോമസ് മനസ്സിലായില്ലേ അടക്കമുള്ള കെ വി തോമസും അതേമാതിരി പിന്നെ അനിൽകുമാറും ഒക്കെ ഒരുപാട് പേര് പോയല്ലോ. അതുമാതിരി തന്നെ ഓഫ് കോഴ്സ് ഇതിലൊരു ഐഡിയോളജിക്കലി വലിയൊരു പ്രശ്നമുണ്ട്. പക്ഷെ നേരിട്ടൊരു ഏറ്റുമുട്ടലിന് പൊതുവെ ലീഗ് നിൽക്കാറില്ല R S S B J P ആയിട്ട്.
ശരി, ഓക്കെ,
കാരണം വെച്ചാൽ അത് രാഷ്ട്രീയമായിട്ടുള്ള ഏറ്റുമുട്ടലല്ലേ, അപ്പൊ രാഷ്ട്രീയമായിട്ടേ കാണുന്നുള്ളൂ. ഏതായാലും അതിന്റെ ഞാൻ നിൽക്ക് നിൽക്ക് ഒറ്റ മിനിറ്റ് മാധു, അതിന്റെ പ്രതികരണങ്ങൾ ഇന്നത്തെ ഈ ചർച്ചയ്ക്ക് ശേഷം നമുക്ക് കാണാം. നമുക്ക് ഇന്നത്തെ ചർച്ചയ്ക്ക് ശേഷം കാണാം എന്താണ് അതിനുള്ള പ്രതികരണം. കാരണം മുസ്ലിം ലീഗ് മാത്രമല്ലല്ലോ, മറ്റ് മുസ്ലിം സംഘടനകളും ഉണ്ടല്ലോ. അപ്പൊ അത് രാഷ്ട്രീയ പാർട്ടിയാണ്. മറ്റ് സാമുദായിക സംഘടനകൾ നമ്മൾ എല്ലാ കാര്യത്തിലും അഭിപ്രായം പറയുന്ന സാമുദായിക സംഘടനകളും കൂടെ അഭിപ്രായം നമുക്ക് കേൾക്കാം.
ശരി, ശരി, ഞാൻ അങ്ങനെയൊക്കെ വരാം. ശ്രീ.